ഇനിയും കയറണ്ടോ?
അതിനെ കുറച്ച് അങ്ങോട്ട് പാസ് ചെയ്യാൻ വേണ്ടി
ഇവിടെ ഇട്ടാ മതിയോ?
ലോകത്തെവിടെ പോകണമെങ്കിലും ടിക്കറ്റിന് നിങ്ങൾക്ക് സമീപിക്കാവുന്നേ ഉള്ളൂ, മിതമായ പ്രൈസിൽ. എല്ലാവർക്കും ഒരിക്കൽ കൂടി കെ എസ് എ സൗദി അറേബ്യയിലെ അരീഖ് എന്ന പ്രദേശത്തെ സെക്കൻഡ് പാർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ അടുത്ത ഞാൻ കാണിക്കുന്നത് ഈ അരീക്കിൽ തന്നെ വലിയ മലമ്പ്രദേശമുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് നമ്മളിവിടുന്ന് കുറച്ച് ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ബാക്ക് വീഡിയോയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. കമൻറ്റുകൾ തുറന്നു പറയാവുന്നതാണ്. ഓക്കെ, അടുത്ത ഭാഗങ്ങളിലേക്ക് ഫോളോ മീ. ഇത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഏകദേശം ഒരു കക്കയം പോലെയുള്ളൊരു സ്ഥലമാണ്. മലകളാൽ ചുറ്റപ്പെട്ടതാണ്. ചുറ്റുമല നിറ ചുറ്റുമല, അതിൻ്റെ അകത്ത് ഒരു ചെറിയൊരു ഗ്രാമം. ഈ ഗ്രാമത്തിൽ കുറേ ആളുകൾ ഇവിടെ തന്നെ കൃഷി ചെയ്ത് ജീവിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളടക്കം എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയുന്നത്, കേട്ടത് ഇവിടെ നിന്നും അറിയാൻ പറ്റിയത് ഞാൻ വിവരിക്കുകയാണ്. ഇതൊരു ചെറിയൊരു ടൗണാണ്. റിയാദിൽ നിന്നും ഏകദേശം ഒരു നൂറ്റി അമ്പത്താറ് കിലോമീറ്ററാണ് ദൂരമുള്ളത് ബൈ റോഡ് സൗത്ത് റിയാദിൽ നിന്നും.
വന്നുകൊണ്ട് മറ്റേ നഷ്ടം തന്നെ.
പിന്നെ രണ്ടായിരത്തി നാലില്, ഇപ്പോഴത്തെ പുതിയ കണക്കല്ല, രണ്ടായിരത്തി നാലിലെ കണക്ക് പ്രകാരം ഏഴായിരത്തി മുന്നൂറ്റി നാല് ആൾക്കാരുള്ള പോപ്പുലേഷൻ മാത്രമാണ് സൗദിൻ്റെ സൗദികളുള്ളത്.
ചായ പറഞ്ഞു നിങ്ങൾ പോയിക്കോളി, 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 പോയിക്കോളി. പിന്നല്ലാതെ
വെറും seven thousand three hundred four population മാത്രമാണ് ഇവിടെ ഉള്ളത്.
ശരി, ടൗണാണ്.
സ്റ്റേഡിയം എന്തെങ്കിലും ആയിരിക്കും, ഇത് പാർക്കിംഗ് ആവാനാ സാധ്യത. ഇത് ശരിക്കും നാട്ടിലുള്ള ഡാം തന്നെയാണ്. പക്ഷെ എന്താണ് ഇവിടുത്തെ മലയെന്ന് ഒലിച്ചു വരുന്നത് മഴവെള്ളം ഇതൊക്കെ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ ഉണ്ടാക്കിയ കേട്ടോ. കാരണം ഇവിടെ താഴ്വ എന്താണ് താഴ്ന്ന പ്രദേശമാണ്. ഈ ചുറ്റപ്പെട്ട മലന്റെ ഇത്രയും കാണുന്ന ഈ മലകളുടെ ഏറ്റവും അണ്ടറിൽ താഴെ കിടക്കുന്നതാണ്. എത്രയോ അടി താഴെയാണ് ഇത് കിടക്കുന്നത്. നമ്മൾ വരുമ്പം തന്നെ താഴോട്ടേക്ക് വണ്ടി ഇറക്കിയിട്ടാണ് കൊണ്ടുവന്നത്. ഒരുപാട് കുത്തനുള്ള ഒരുപാട് ഇറക്കണ്ടല്ലോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് വെറും വലിയൊരു താഴത്താണ് കണ്ടില്ല ഈ പ്രദേശം കിടക്കുന്നത്. അപ്പൊ ഇവിടെ വല്ല മഴ വെള്ളമൊക്കെ വന്ന് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എന്താണ് ഈ ചെറിയൊരു ഗ്രാമം വെള്ളത്തിനടിയിലാവുന്നുള്ള ഇത് മുൻകരുതൽ എടുത്തിട്ടാണ് ഇവരിങ്ങനെ ഒരു ഡാം ഉണ്ടാക്കിയുള്ളത്. അതും അധികം പേരിവിടെ പരീക്ഷിച്ചിട്ട് കണ്ടത് ഇവിടുന്നാണ് വെള്ളം വരുന്നതെന്നുള്ള. മഴ പെയ്യുന്ന കാലത്ത് ഇവിടെ നല്ല മഴയുള്ള കാലം ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പൊ ഈ സ്ഥലം മൊത്തം വെള്ളം ഉണ്ടാവുന്നാ പറയുന്നത്. അപ്പൊ ഈ വെള്ളം തടഞ്ഞു നിർത്താനാണ് ഈ ഡാം ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം വെള്ളം അധികമല്ല, കുറച്ചേ ഉള്ളൂ. അപ്പൊ ഈ വെള്ളത്തിനും വെള്ളം ഈ ഗ്രാമത്തിലെ ഇതിലെ അങ്ങോട്ട് ഒലിച്ചു പോയി കഴിഞ്ഞാൽ ഈ ഗ്രാമം മൊത്തം വെള്ളത്തിലാവുന്നുള്ളൊരു കാൽക്കുലേഷനാണ് ഇവർ പറയുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള അത്യാവശ്യ കാര്യങ്ങളാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. അതുകൊണ്ട് അത് ഞാൻ നിങ്ങളിലേക്കും എത്തിച്ചത്. നമ്മൾ ഈ റോട്ട് കൂടെ വന്ന് കേട്ടോ, ഇതാണ് നമ്മൾ വന്ന വഴി. ആ എൻഡിൽ, റോഡിന്റെ എൻഡിലാണ് നമ്മുടെ ബറാമിയുടെ റൂം. അതാ ഞാനതാണ് ഇവിടുന്ന് ക്ലോസപ്പ് ചെയ്ത് നോക്കണത്, ഓരോ റൂം എത്തുന്നുണ്ടോ. ഏകദേശം ഇവിടെ മൂന്നാമത്തെ ബിൽഡിംഗ് ആണ് ബറാമിയുടെ വീട്. അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്.
ഇതിന്റെ മുകളിൽ തിന്നത്.
ഏതിന്റെ മോളിന്നോ?
ആ ഒട്ടകത്തിന്റെ ഇതൊക്കെ ഉണ്ടാക്കുന്ന പോലെ.
അങ്ങനെ നമ്മളെന്ത് ചെയ്ത് നല്ല വൈകുന്നേരത്തെ ചായ കുടിയൊക്കെ നമ്മളെ ബറാമിൻ്റെ അടുത്തും കഴിച്ചു. അടിപൊളിയായിരുന്നു. പലഹാരങ്ങളൊക്കെ വെച്ചു, നാട്ടിലെ സാധനങ്ങൾ വീട്ടിലുണ്ടാക്കി. അതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോ ഒരു മല കയറാൻ വേണ്ടി പോവാണ്.
അത് നിങ്ങൾ വീഡിയോ
നമുക്ക് മല കയറാം. ഈ മലന്റെ എന്തെങ്കിലും പേരുണ്ടോ ഇതിന്? മലക്ക്
അല്ല, നിങ്ങളെന്തേ പേരിട്ടോളി.
എന്ത് ജബലാണ്?
പാർക്കിന്റെ പേരെന്തേനു?
ഇതൽ ഹരീക്കൽ ജബൽ,
ആ അറീഖ് ജബലിലേക്ക് നമുക്ക് ബാക്കി ഞാൻ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ, എങ്ങനെയുണ്ട് നോക്കാം.
ഹരീഖ് ജബൽ. ഏ.
അപ്പം ഇന്നത്തെ പരിപാടിയിൽ അരയ്ക്കല് മലന്റെ മുകളിൽ വന്നു, ഇവിടെ എല്ലാം കണ്ടു. ഇവിടെ ഓരോ സ്റ്റാളുണ്ട്. അതുകൂടാതെ വരെ മജ്ലിസ് കയറി ചായയും ചായയൊക്കെ കുടിച്ചു, അവരടുത്ത് സംസാരിച്ചു. എന്തായാലും സോ ഹാപ്പി. അത് നിങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തുള്ള ബാക്കി ഭാഗങ്ങൾ കാണാം. ഓക്കെ,
ആണ് സൈഡ് പറഞ്ഞ നീ പറഞ്ഞ റോഡില്ലേ?
ആ റോഡല്ലേ അത്? നാട്ടിലൊക്കെ പോണ
ഇല്ല, പിള്ളേര് വണ്ടിയല്ലേ സ്കൂട്ടർ.
പറഞ്ഞേ.
അടിച്ചപ്പോ പിന്നെ ഇനി ഇതൊക്കെ എനിക്ക് എഡിറ്റ് ചെയ്യേണ്ടി വരും. ഞാനൊരു പാട്ടൊക്കെ ഉൾപ്പെടുത്താന്ന് വിചാരിച്ചു.
വരാണെങ്കിൽ ഫുള്ള് ഓറഞ്ച് അത് ഓറഞ്ച് ഇവിടെ കാണാനല്ലോ.
ഓണടിച്ച് കയറിക്കോ, പാഞ്ഞ് വരും സ്പീഡിൽ.
ഓറഞ്ച് ഫുൾ ഓറഞ്ച്. ഇതൊക്കെ ആ ടൈമിൽ വരുമ്പോ
ഇത് വേറെ സ്ഥലത്താണല്ലേ ഓറഞ്ച് നമ്മൾ കാണുന്നത്. നേരത്തെ പോയ തോട്ടല്ല കേട്ടോ. Okay, let's go. ആ മൂപ്പര് അങ്ങോട്ട് വരാൻ നന്നായി. ഇത് ആ അത് അൽദപ്പഴം.
ആഴ്ച ഇവിടെ കുറച്ചുണ്ട്. അതായത് അത് നിർത്താണ് എന്താ നിൽക്കുന്നത്?
ഉണ്ടോ? സാധനം ഉണ്ടോ?
അതാ നിൽത്തു.
ആ ആ ആ ആ സാധനം
വാങ്ങി അഞ്ചല്ലേ
അഞ്ച് റിയാൽ വാങ്ങി അൽദപ്പഴം. യെസ്.
സാധനം
ആ എന്താ വൈബ് മക്കളെ,
ലോറി വരുന്നുണ്ടേ, അടിച്ചു വരുന്നുണ്ട് ലോറി.
ഇതൊക്കെ കാണണമെങ്കിൽ അറേഖ് എന്ന സ്ഥലത്തേക്ക് വരണം, സൗദി കേട്ടോ. സൂപ്പർ. ഒന്ന് മുതലായി. പിന്നെ ഇതൊരു മൺവീടാണ്. ഇതും ഏകദേശം പണ്ടത്തെ കാലത്തുള്ളതാണ്,
സത്യോ? പിന്നെ ഇത് മരത്തെ മരത്തിനുള്ളിൽ മണ്ണിട്ടത് ചെയ്യുന്നതാ.
പഴയ പഴമക്കാലത്തുള്ള വീട്. അന്നത്തെ കവാടം കണ്ടില്ലേ, കിടക്കുന്ന ചെറിയൊരു കവാടം. അവിടുന്ന് ഇപ്പൊ കാണിച്ച അതേ റൂം തന്നെ അത് കേട്ടോ. ഇത് മജ്ലിസ് ആയിരിക്കും വരാം, വരുന്നവർക്ക് ഇരിക്കാനുള്ള മജ്ലിസിൻ്റെതാണ് കാണുന്നത്. ഇതൊക്കെ ചുരുങ്ങിയ ഒരു നൂറ് വർഷത്തിന് പഴക്കമുണ്ടാവും അല്ലേ? കംപ്ലീറ്റ് മണ്ണുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചുള്ളത്.
ഇപ്പൊ റീൽസിലും കൊടുക്കണ്ടല്ലോ ഇൻസ്റ്റാഗ്രാമിൽ പൈസ തുടങ്ങുന്നുണ്ട്.
ഏ, ആ. ഇതെന്താ ഇവിടെ എന്താ ഉള്ളത്?
ഒക്കെ പണ്ടത്തെ വീടുകളാണ്.
ഇതൊക്കെ പഴയ വീടുകളാണ്, പണ്ടത്തെ
അങ്ങോട്ട് തന്നെ
ആ ആ ആ
ഗ്രാമവാസികൾ താമസിച്ചല്ലേ.
കുറെ വീടുകൾ.
പഴയ വീടുകളല്ലേ?
പിന്നെ
അല്ലേ? നമ്മള് വിജയം വെച്ച് കിടന്നു പറഞ്ഞാ പോയില്ലേ?
എടുത്തിട്ടല്ല പിന്നെ
അറീക്കിലെ സ്റ്റേഡിയം. ഈ ഡാമിന്റെ ലെങ്ത് വൺ പോയിന്റ് സെവൻറ്റി ആണ് കേട്ടോ. കണ്ടെത്താ ദൂരത്ത് വരെ ഉണ്ട്. അവരെ ഒന്ന് ക്ലോസപ്പ് ചെയ്ത് നോക്കിയതാണ്. കണ്ടോ, നമ്മളിതാ നമ്മളൊരു വാഹനം മാത്രമേ ഉള്ളൂ, വേറെ ഒരു വാഹനം ഇവിടെ ഇല്ല കേട്ടോ. എന്താ പറയാ, ഒരു സന്നാട, അതായത് ഹാ നെല്ലി കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പൊ. കണ്ടോ, നമ്മളെ വണ്ടിയാണ് ഇപ്പൊ അവിടെ ഉള്ളത്. അവിടെ നിർത്തിയിട്ടാണ് നമ്മളിങ്ങനെ നടന്ന് കയറി വന്നത് ഇങ്ങോട്ടേക്ക് കേട്ടോ. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? ഇനി ബാക്കി ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ എന്തുണ്ടോന്നൊക്കെ അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഇത് കിണറോ?
ആയെന്നറിയില്ല.
നമ്മള് ഇവിടെ കണ്ടിരുന്നു
ഈ ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഒന്ന് എന്ന് പറഞ്ഞാൽ അറബിക്ക് ഇയറല്ലേ?
അറബിക്ക് നാൽപ്പത്തിനാല്, ഇപ്പൊ നാൽപ്പത്തിനാല്, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല്.
അപ്പൊ അത് നമ്മളെ മൾട്ടി ചെയ്യുമ്പം നമ്മളതിലേക്ക്
ഇപ്പൊ അറബി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല്.
ആ ഇപ്പൊ ആയിരത്തി നാനൂറ്റി നാപ്പത്തിനാലായി.
ആറ് വർഷം കൂടി കഴിഞ്ഞാല്
ആറ് വർഷം കൂടെ കഴിഞ്ഞാൽ ഹൺഡ്രഡ്.
അതിന് മുമ്പുള്ളതാണ്, പറയാൻ പറ്റില്ല. ഈ മോട്ടോർ വെച്ചപ്പോഴാണ്.
പറയാൻ പറ്റില്ല. ഉം
ഇല്ല, അതിപ്പോ ഈ എത്തിയിട്ടില്ല. ഇത് ആയം കാണില്ല, ആയം കാണില്ല. ഇത് ആദ്യമില്ലേ?
ഇതെന്താ വീടാ?
ഉണ്ടായിരുന്നു ഇവിടെ കണ്ടോ, ഇത്രയും വെള്ളം.
അടിയിലല്ലേ?
അതാണ് ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ എം ടി ആയിട്ട് കാണുന്നത്.
ഷട്ടർ അടിയിലല്ലേ വരാ ഇതിന്?
നമ്മൾ ഇപ്പോ സിറ്റിന്നും അരീക് സിറ്റിന്നും കുറച്ച് പുറത്തേക്ക് കടന്നിട്ടുണ്ട്. പുറത്തേക്കല്ല, ഉള്ളിലേക്ക് തന്നെ കടന്നിട്ടുണ്ട്. ഈ വില്ലേജ് തന്നെ ഉള്ളത് ചെറിയൊരു പള്ളി. അതിനോട് കൂടിയിട്ട് ഇവിടെ ഒരു കിണറുണ്ടെന്ന് പറഞ്ഞു. ശരിക്കും നൂറ് വർഷം പഴക്കമുള്ള കിണറെന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ അതൊന്ന് കാണാന്ന് പറഞ്ഞിട്ട് നമ്മളെ മമ്മദ് ബറാമി ഇങ്ങോട്ട് കൂടി കൊണ്ടുവന്നതാണ്. നമുക്കതുമായിട്ട് കണ്ടിട്ട് പോവാ അല്ലേ?
ഇത് വേഗം മാറി വണ്ടി മേലെ ഈ സാധനം.
ആ സൂര്യൻ താങ്ങണുണ്ടല്ലേ.
കണ്ടില്ലേ അടുത്തൊരു
പെട്ടെന്ന് എണീറ്റാണ്. ചിലത് നമ്മൾ ഇടിന്റെ പവർ അനുസരിച്ച് ചിലപ്പോ സൈഡായി.
ഇത് റിയാദിൽ നിൽക്കണമെങ്കിൽ ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും.
ഇത് ഇവിടുത്തെ അൽറാജിന്റെ പള്ളിയാണ് കേട്ടോ. നമ്മൾ വന്ന ഹറീക്കിലെ അൽറാജ് പള്ളിയാണിത്. അൽറാജ് പള്ളി. നമ്മൾ ഉച്ചക്ക് പോയ പള്ളിയല്ല, ഉച്ചക്ക് ജുമാക്ക് വേറെ പള്ളിയായിരുന്നു. ഇത് ഇതുപോലെ തന്നെ അരീക്കിൽ തന്നെ മറ്റൊരു പള്ളിയാണ്. ഈ അൽറാജ് പള്ളി കാണണമെന്ന് പറഞ്ഞപ്പോൾ കണ്ടാൽ മുതലാവെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടം വരെ വന്നത് നമസ്കരിക്കാൻ വേണ്ടി. വൈറൂസ്കാരെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി പള്ളി എന്ന് പറഞ്ഞാൽ അടിപൊളി പള്ളി. ആർക്കിടെക്ട് ഇല്ല, ആർക്കിടെക്ചറും അതിനോടനുബന്ധപ്പെട്ട ലൈറ്റുകളും കുറച്ച് ഒന്ന് മുമ്പോട്ട് വെക്കാം. എൻ്റെ പിറകിൽ ക്യാമറമാനായിട്ട് മുഹമ്മദാ ഉള്ളത്, നമ്മളെ സെക്കറിൻ്റെ മോനാണ്. ഇതിൽ നമുക്കൊന്ന് കാണേണ്ടതാണ് ഈ ഡെക്കോറൊക്കെ. ഈ ഡെക്കോറൊക്കെ ഒന്ന് കാണേണ്ടതാണ്. കാരണം ഇതൊക്കെ നമ്മുടെ ബഹ്റൈനിൽ ഉണ്ടെങ്കിലും പാട് ഇതൊരു വേറെ ടൈപ്പ് വെറൈറ്റി സംഭവമാണ്. എനിക്ക് തോന്നുന്നത് കുറച്ചും പാട് പുതിയതായിരിക്കും. ബഹ്റൈനിലുള്ളത് ഗ്രാൻഡ് മോസ്ക് നയൻറ്റീൻ എയ്റ്റി സിക്സിൽ ഉദ്ഘാടനം കഴിഞ്ഞെങ്കിൽ അതിനേക്കാളും ഭംഗിയിലും മറ്റൊരു രീതിയിലാണ് ഈ പള്ളി എടുത്തിട്ടുള്ളത്. എങ്ങനെയുണ്ട് ഈ പള്ളി? അടിപൊളിയല്ലേ?
ഓ.
ഒന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചാൽ. അപ്പോൾ അല്ലറീക്കിലെ വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. രാത്രിയായി, ഇനി വീഡിയോ എടുത്താൽ ക്ലിയർ ഉണ്ടാവില്ല. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിരുന്നു വിചാരിക്കണേ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ സെക്കൻഡ് പാർട്ട് അല്ലറി സെക്കൻഡ് പാർട്ട് ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, അടുത്ത കിടക്കാച്ചി വീഡിയോ വരുന്നവരെ ബൈ.